പോലും നെട്ടുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ഈ ആക്രോശങ്ങളും ബഹളങ്ങളും ഒക്കെ കേട്ട് ഭയന്നു. തീർച്ചയായിട്ടും ഞാൻ പി ടി എ പ്രസിഡന്റ് നിലയിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയേ പറ്റൂ. ഞാൻ വേഗം ഇവരുടെ അടുത്ത് ചെന്നു, നിങ്ങളാരാ ഇവിടെ ഇങ്ങനെ ഒച്ചയെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം താങ്കളാരാ എന്നുള്ളൊരു ചോദ്യമാണ് എന്നോട് ഉന്നയിച്ചത്. തീർച്ചയായിട്ടും അപ്പം നമ്മൾ എനിക്കൊരു തെറ്റ് പറ്റി. കാരണം ഞാനത് ആദ്യം തന്നെ പറയേണ്ടായിരുന്നു. ഏതാ ഞാൻ ഈ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ്. ഞാൻ വിചാരിച്ച അവർ എന്നെ അറിയുമെന്നുള്ള ധാരണയിലാണ് ഞാൻ പറയുന്നത്. കാരണം സ്കൂളിലെ വിദ്യ ഈ രക്ഷാകർത്താക്കൾക്ക് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ പരിചിതമാണല്ലോ. അപ്പോൾ ഇവർ ഈ പറയുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ആരുമല്ല, അപ്പോൾ അവർക്കറിയില്ല. അതുകൊണ്ടാണ് എനിക്ക് തെറ്റ് പറ്റിയത്. കാരണം ഞാൻ വിചാരിച്ച സ്കൂളിലെ ആരെങ്കിലും പാരൻ്റ് ആയിരിക്കും എന്നുള്ള ധാരണയിലാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒന്നല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ജോഷി കൈതളപ്പിൽ നിന്നാണ് എൻ്റെ പേര്, ഈ സ്കൂളിൻ്റെ പി ടി എയുടെ പ്രസിഡൻ്റാണ്. താങ്കളാരാ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു.
വൈസ് പ്രസിഡന്റ്.
അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞു. ആ പേര് എനിക്ക് അങ്ങോട്ട് ഒരു എനിക്ക് പരിചിതം എന്ന് വെച്ചാൽ എൻ്റെ ഞാനത് അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാനത് ഇപ്പോഴും ഞാനത് ഓർത്തിരിക്കുന്നില്ല. ഒരു സഹീർ എന്ന് മറ്റേ ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായിട്ടാണോ വന്നത് ഇവർ? അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആസൂത്രിതമായിട്ടാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം ഒരു കുട്ടിയും ആ കുട്ടിയുടെ പേരൻറ്റുമായിട്ട് അല്ലെങ്കിൽ ഈ ഈ രക്ഷാകർത്താ സമിതിയായിട്ടൊക്കെ സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ഒരു വലിയ ഇഷ്യൂസൊന്നും അല്ലല്ലോ. നമ്മളൊരു ഈ പറയുന്ന ഈ നാല് മാസക്കാലം ഈ കുട്ടി കൃത്യമായിട്ട് വരുന്നു, ആ കുട്ടി ഒരു വയലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പരിഹരിക്കപ്പെടണം.
അപ്പോൾ അതായത് പിന്നെ ഇപ്പോൾ ജോഷി പറയുന്നത് നാല് മാസമായിട്ട് കുട്ടി ഇവിടെ പഠിക്കുന്നു, അപ്പോൾ ഇങ്ങനെയൊരു വിഷയം ഉണ്ടെങ്കിൽ തന്നെ അത് ആ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിൽ ഇരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് തീരാവുന്ന ഒരു വിഷയമാണ് ഇത്തരം വലിയൊരു വിഷയത്തിലേക്ക് പർവ്വതീകരിക്കപ്പെട്ടത്.
തീർച്ചയായും തീർച്ചയായിട്ടും
ഇതിൻ്റെ പിന്നിൽ എസ് ഡി പി ഐയുടെ ഒരു ഗൂഢ ലക്ഷ്യം ഇതിൻ്റെ മറവിൽ ഇല്ലേ എന്നൊരു ചോദ്യചിഹ്നം വരില്ലേ?
ഞാൻ ആ പാർട്ടിയുടെ പേര് പറയുന്നേക്കാൾ കൂടുതൽ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളത് പറഞ്ഞു പോകുന്നത്. അല്ലെങ്കിൽ നമ്മളും ഏതോ സംഘടന എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം പേര് പറഞ്ഞതുകൊണ്ട് നമുക്കത് താങ്കൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരാളുള്ളത് കൊണ്ട് ആ പേര് തന്നെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടിയിട്ട് വരും. കാരണം ഒരു സംഘടനയും ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടരുത്. ആദ്യം ഇവിടെ ഇടപെടേണ്ടത് പി ടി എ പ്രസിഡന്റിനോട് വന്ന് കാണുക. ഈ സംഘടന വന്നതെന്താ, ഇവിടെ ഒരു പാരൻസിനെ ഒരു പാരൻറ്റിൻ്റെ കുട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടേ, ആ സംഘടനയുടെ ആൾ എന്താ ചെയ്യേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനാ നേതാവാണ് അദ്ദേഹമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ മാനേജ്മെൻറ്റിനോട് നിങ്ങളുടെ P T A president number താ, അല്ലെങ്കിൽ ഈ പറയുന്ന രക്ഷാകർത്തർ ഇല്ലെങ്കിൽ അവിടുന്ന് മേടിക്കുക, അദ്ദേഹം എന്നെ ഒന്ന് വിളിക്കുക, ഇങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ അതൊന്ന് പരിഹരിക്കണ്ടേ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മിനിറ്റുകൾക്കുള്ളിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുമായിരുന്നു.
ഇത് ആസൂത്രിതമായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളെ നോട്ടമിട്ടുകൊണ്ടൊരു ഒരു അക്രമം ആക്രമണം അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യുക എന്ന് പറയും, അതല്ലേ ലക്ഷ്യം? ഒരു ഗൂഢ ലക്ഷ്യം അതല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പി ടി എ പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോടോ സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം ഇതൊരു വലിയൊരു വിഷയമാക്കിയെടുത്ത് ഒരു പുറം ലോകത്തേക്ക് എത്തിച്ച് ഇവർ പറയുന്ന രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുവരാൻ. എൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ വരുമ്പോൾ വാച്ച്മാൻ ഈ ഇവർ മാത്രമേ ഇതിനകത്തോട്ടൊക്കെ കടന്നു വന്നിട്ടുള്ളൂ. വാച്ച്മാൻ ശക്തമായിട്ട് കട ഇതടിച്ചിട്ട് മറ്റു കുട്ടികൾ വരുന്നതനുസരിച്ച് കയറ്റിക്കൊണ്ടിരിക്കും, പ്രീ കെ ജി കുട്ടികൾ. പക്ഷേ പുറമേ ഞാൻ വീണ്ടും ഇവരോട് സംസാരിച്ചിട്ടും നമുക്ക് അങ്ങോട്ട് മാറാം നല്ല രീതിയിൽ പുറത്തോട്ട് ചെല്ലുമ്പോൾ ഗേറ്റിലടിക്കുന്നതും അതുപോലെ തന്നെ ആക്രോശങ്ങളും നിങ്ങൾ തുറക്കൂ തുറക്കൂ കയറട്ടെ എന്നുള്ള ആക്രോശങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തെന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ഗേറ്റ് വലിയ ഗേറ്റാണ്, അപ്പോൾ നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്കൊരു ആശങ്ക വന്നു, ഇതെന്താ ഇത്ര ഒരു ഇങ്ങനെ ഒരു പെട്ടെന്നൊരു നിസ്സാരമായിട്ട് തീരേണ്ട കാര്യം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ജോഷി, ഈ ഇവർ ഈ കുട്ടിയും കുട്ടിയുടെ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ ഈ എസ് ഡി പിയുടെ ആളുകളും വന്നു എന്നാണല്ലോ പറയുന്നത്. ഇവർ നേരെ ഓഫീസിലേക്കാണോ വന്നോ അത് ഗേറ്റിൽ വന്ന് പ്രശ്നമുണ്ടാക്കായിരുന്നു?
അത് ഞാൻ പറയാം. നമുക്ക് നമ്മൾ മാതാപിതാക്കളും കുട്ടിയും എസ് ടി പി ഐയുടെ രണ്ട് പ്രവർത്തകരും കൂടിയൊക്കെ നിൽക്കുന്നത് നമ്മുടെ ഒരു പ്രോഗ്രാം നടക്കുന്നൊരു ഹാളുണ്ട്. റൂഫ് ചെയ്ത നല്ല വൃത്തിയുള്ള ഫാനെല്ലാം ഇട്ടിരിക്കുന്ന റൂഫ്, അതിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഓഫീസ് കൃത്യമായിട്ട് അറിയാം. ഇവർക്ക് ഓഫീസിലേക്ക് ചെല്ലുന്നതിന് പകരം ഈ പ്രീ കെ ജി കുട്ടികൾ പഠിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗമായിട്ട് ആ ഹാളിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ രക്ഷാകർത്താവിനും അറിയാം ഈ പറയുന്ന ഓഫീസ് എവിടെയാണെന്നുള്ളത്. പലതവണ നമ്മൾ ഓഫീസിൽ ഒക്കെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവർ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറയുന്ന ഭാഗത്തോട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്, അവിടെ പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ വലിയ ബഹളങ്ങളും ഗേറ്റിൽ അടിക്കുകയും ഒക്കെ ചെയ്തു. വാച്ച്മാനൊരു നല്ല പ്രായമുള്ള ഒരു കക്ഷിയാണ്. അപ്പോഴത്തെ പുള്ളിയെ മറ്റ് വിദ്യാർത്ഥികളെ കയറ്റുന്ന അവസരത്തിൽ ബാക്കി ആളുകളെല്ലാം കൂടി ഇടിച്ചകത്തോട്ട് കയറി അദ്ദേഹത്തെ തള്ളി മാറ്റിക്കൊണ്ട് ആ വരുന്ന വരവിൽ. അപ്പം ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് സന്നാഹത്തോടു കൂടിയാണ് ഇവർ വന്നിരിക്കുന്നത്. ഇത് വരുന്ന കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ ഈ പറയുന്ന മൊബൈലുണ്ട്. മൊബൈലിൽ പിന്നെ ലൈവ് പോവുകയാണ്, ഫേസ്ബുക്ക് ലൈവ്.
ഞാൻ കണ്ടിരുന്നു.
ആ ആ ലൈവ് പോകുമ്പോൾ തന്നെ നമുക്ക് വരുന്ന ആളുകൾ നമ്മളോട് സംസാരിക്കാൻ തയ്യാറാവണ്ടേ? പി ടിയുടെ വൈസ് പ്രസിഡൻറ്റ് ഒരു സ്ത്രീ, ഒരു പെൺ സ്ത്രീയാണ്. ആ സ്ത്രീയോട് വളരെ മോശമായിട്ട് ഭീഷണി തലത്തിൽ സംസാരിക്കുന്നു. ലൈവ് പോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഈ പറയുന്ന നമ്മുടെ വൈസ് പ്രസിഡൻറ്റ്, അതായത് നിയോജകമണ്ഡല വൈസ് പ്രസിഡൻറ്റ് പതുക്കെ പിന്മാറുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അത് നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വന്നപ്പോൾ പതുക്കെ അദ്ദേഹം പിൻവാങ്ങുകയാണ്, പുറ പുറങ്ങോ പുറകോട്ടടിച്ചു.
ആ ഈ ലൈവ് വന്നു ഈ വിഷയങ്ങൾ വന്നപ്പോൾ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോൾ ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അത് അദ്ദേഹം പിന്നോട്ടടിക്കില്ലല്ലോ. പിന്നീട് കാണുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഈ സ്കൂളിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആസ്വ
ഈ അഭിമന്യുവിനെ കുത്തിയ കേസിലെ പ്രതിയടക്കമുണ്ടായിരുന്നു എന്നൊരു
അത് ആ വീഡിയോ കണ്ട് പോലീസുകാർ തിരിച്ചറിയേണ്ട കാര്യം, തിരി അല്ല വെരിഫൈ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എനിക്കതറിയില്ല.
പോലീസ് വെരിഫൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിനെ ഞാനെനിക്ക് അഭിമന്യുയുടെ ഫാമിലിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
ഇപ്പോൾ ആ വീഡിയോ ലൈവിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് പിന്നെ ഹിജാബ് ധരിക്കാൻ അനുമതി കൊടുത്തില്ലെങ്കിൽ ആ സ്കൂൾ ബോംബിട്ട് തകർക്കണം എന്നൊരു ഒരു കമൻറ്റ് ഒരു
അത് ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം ചെയ്യാനായിട്ടുള്ള ആഹ്വാനമാണ്. അപ്പോൾ അത് അല്ല, അതിന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ.
അത് ബന്ധപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പരാതി പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു കമൻറ്റ് കട്ടി അല്ലെ കണ്ടിട്ടില്ല എന്ന് വേണേൽ പറയാമായിരുന്നു. പക്ഷേ പരാതി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കമൻറ്റ് ചെയ്ത ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനാണ്. ഇവിടെ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കൂളിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ രക്ഷയെ കൂടി കരുതി ഈ ഒരു പരാതി അന്വേഷിക്കുകയും ആ പരാതിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുകയും ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകി അത് കൃത്യമായിട്ട് നടപടിയും സ്വീകരിക്കേണ്ടതാണ്.
ഇനിയിപ്പം ഈ പ്രശ്നങ്ങളെ എങ്ങനെ അവസാനിപ്പിക്കാനാണ്? ഇപ്പം സർക്കാർ ഒരു തട്ടി നിൽക്കുന്നു, സ്കൂൾ മാനേജ്മെൻറ്റും പി ടി എ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ മറ്റൊരു തട്ടിൽ നിൽക്കുന്നു. അങ്ങനെ വേണം ഇപ്പം നമുക്ക് വിലയിരുത്താനായിട്ട്. അങ്ങനെയാണ് തൃശ്ശൂരിലെ ഇന്നത്തെ അയാളുടെ പ്രസ്താവന, മിനിസ്റ്ററുടെ പ്രസ്താവന നമുക്ക് മനസ്സിലാക്കുന്നത്.
അതെ, ഇതിനകത്ത് തട്ടിൽ നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു തൂക്കി നോക്കി ബാലൻസ് ചെയ്യേണ്ട ഒരു വിഷയങ്ങളേ അല്ല അത്. എപ്പോഴും മന്ത്രിസഭ തന്നെയാണ് ഉയർന്നു നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റാണ് ഉയർത്ത ഉയർന്ന തട്ടിൽ നിൽക്കേണ്ടത്. ഉയർന്ന തട്ടിൽ നിൽക്കുമ്പോൾ ആ തട്ടിൽ നിൽക്കുന്ന ആൾക്കാർ, ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാർ അതിൻ്റെ പക്വത കാണിക്കണം എന്നുള്ളത്. നമ്മളെപ്പോഴും ഈ പി ടി എയും അതുപോലെ സ്കൂൾ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് നാളെ മാറും മറ്റന്നാൾ മാറും, അങ്ങനെ അവർക്ക് പറയുന്ന പല വീടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ് ഈ പറയുന്ന സംവിധാനത്തിൽ. പക്ഷേ അങ്ങനെയല്ലല്ലോ ഒരു മന്ത്രിസഭ എന്ന് പറയുന്നതിന് ഉത്തരവാദിത്തങ്ങളില്ലേ, ഗവൺമെൻറ്റിന് ഒരു ഉത്തരവാദിത്തമില്ലേ? അപ്പോൾ ഇത് ഗവൺമെൻറ്റിന് തലവൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇടപെടാത്തത് എന്നുള്ളത് അത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത്.
ഇവിടെ ചില വിഷയങ്ങൾ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അത് താങ്കൾക്കും അറിയാം, ഇവിടുത്തെ ആളുകൾക്കും അറിയാം. ഈ ഒരു വിഷയം ആ കുട്ടിയെ വെച്ച് ബലിയാടാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഈ മേഖലയിലൊരു ഒരു സംഘർഷം സൃഷ്ടിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചനയല്ലേ സത്യത്തിൽ?
ഞാനത് പറയുമ്പോൾ അതിൻ്റെ തെളിവുകൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ക്രൈം റെക്കോർഡ് പരിശോധിച്ച് പോലീ ഞാൻ പറയാം, ഞാനതിലേക്ക് വരാം.
ആ കുട്ടിയെ ബലിയാടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഇവിടുത്തെ പവള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ഈ ഭാഗത്തുള്ള ക്രൈം റെക്കോർഡ് പരിശോധിക്കുക സംസ്ഥാന ഗവൺമെൻറ്. എന്നിട്ട് ആ ക്രൈമിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കുക. ഇവിടെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങൾ എന്തിൻ്റെ പിന്നിലാണെന്ന് പരിശോധിക്കുക. അത് ഈ പറയുന്ന സംസ്ഥാന ഗവൺമെൻറ് മാത്രം പരിശോധിച്ചാൽ പോരാ, ദേശീയ ഏജൻസി കൂടി പരിശോധിക്കേണ്ടിയിട്ടിരിക്കുന്നു. കാരണം സംസ്ഥാന ഏജൻസിനാണല്ലോ ഇവിടുത്തെ ക്രമസമാധാന ചുമതലയുള്ളത്. ആ ക്രമസമാധാന ചുമതല നിർവഹിക്കേണ്ട ആളുകൾ അത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെന്ന് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ എഫ് ഐ ആർ ഇട്ടെങ്കിലും എന്ത് ഒരു C C T V footage പരിശോധിച്ചിട്ടാണോ ഇട്ടത്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഈ വിഷയങ്ങളൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് എഫ് ഐ ആർ ഇട്ടത്, അല്ലെങ്കിൽ അതൊന്ന് മറച്ചു വയ്ക്കാനാണ് ഇട്ടത് എന്നുള്ളത് സംസ്ഥാന പോലീസും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പരിശോധിക്കേണ്ട. അല്ലാണ്ട്
അല്ല, ഇതിനിടയിൽ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പം ജോഷി അത് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു അടുത്ത കാലത്ത് ഇവിടെ ഒരു ഈ ഈ സെയിം സ്കൂളിലെ തന്നെ ഈ കോൺവെൻറ്റിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നിലവിൽ കേസുണ്ട്.
പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പള്ളുരുത്തി ഉണ്ട് ഉണ്ട് പോലീ പള്ളുരുത്തി പോലീസ്
ആ, അതിന്മേലെ പോലീസ് എന്തെങ്കിലും നടപടിയെടുക്കുമോ?
ഇല്ല, അവരന്ന് അറസ്റ്റ് ചെയ്തതായിട്ടൊന്നും നമുക്കറിയില്ല. കാരണം അതൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. അത് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കത് ഉന്നയിക്കുമ്പോൾ ഞാനെന്തോ ഈ വിഷയത്തിൽ എന്താ ഇത്ര ഇൻവോൾവ് എന്നുള്ള ഒരു ചിന്ത ആൾക്കാർക്ക് വരും. പക്ഷേ ഞാൻ പ്രദേശവാസി എന്ന നിലയിലാണ് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു സേവനം ചെയ്യുന്ന ഒരു കോൺവെൻറ്റിൽ ഈ നമ്മുടെ മൂക്കിന് താഴെ ആക്രമിക്കപ്പെട്ടിട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയും വന്നിട്ടില്ല, ഒരു അന്വേഷണത്തിലും ഒരു പാർട്ടിക്കാരും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തുള്ള ആരും വന്നിട്ടില്ല, വലതുപക്ഷത്തുള്ള ആളും വന്നിട്ടില്ല. അപ്പോൾ അതെന്താണ് എന്നുള്ളത് പൊതുസമൂഹം ചിന്തി ഞാൻ അതിനോട് ചേർത്ത് പറയാം. നമ്മൾ ഈ അടുത്ത കാലത്ത് രണ്ട് കന്യാസ്ത്രീകൾ അന്യസംസ്ഥാനത്ത് അന്യസംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായതും അറസ്റ്റിലായതും ഒക്കെ കാര്യം. അപ്പം നമ്മുടെ ഇവിടുത്തെ ജന കേരളത്തിലെ ജനപ്രതിനിധികൾ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ആ നിമിഷം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവാണ്. എത്രയോ പേരാണ് അവിടെ പോയത്. ബി ജെ പി പറന്ന് ചെല്ലുന്നു, ഇവിടുത്തെ എം പിമാർ പറന്ന് ചെല്ലുന്നു, അത് പറന്ന് ചെല്ലുകയാണ്. അതെന്താണ് അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ? ഞാനീ പറയുന്ന ഞാൻ ഈ പി ടി എ പ്രസിഡന്റ് എന്ന ലേബലിലല്ല ഇപ്പം നിങ്ങളോട് സംസാരിച്ചത്, ഈ പ്രദേശവാസി എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്.
അവിടെ ഒരു നീതി, ഇവിടെ വേറൊരു നീതി.
കാരണം അത് താങ്കൾ ചോദിച്ചതിൻ്റെ കൂടെയാണ് ഞാനത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സംഖ്യയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൽ കാസക്കാരനാണ് പറയുന്നത് എന്നുള്ള രീതിയിലേക്ക് അവർ കൊണ്ടുപോകും. നമുക്കറിയാം ഇതിൻ്റെ കമ്മ ഇപ്പം നിങ്ങളിത് അപ്ലോഡ് ചെയ്ത് താഴെ ഇടുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് കാണാം കാസയാണ്, കമ്മി, മറ്റേ ഈ മറ്റേ എന്തെന്നാ പറയുക, ക്രിസംഖ്യയാണ്.
സംഖ്യയാണ്, ക്രിസ്സംഖ്യയാണ്.
ഇതൊക്കെ നമ്മൾ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്. കാരണം നമ്മളൊരു കൃത്യമായിട്ടുള്ള നിലപാട് ഈ സംസ്ഥാന പോലീസിന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു ആക്രമണം നടന്നു വിട്ടെന്നുള്ളത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ ആർക്കും നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ടുള്ളൂ, എഫ് I R ഇട്ടിട്ടുണ്ടാവും, പക്ഷേ അറസ്റ്റ് നടപടികളിലേക്ക് പോയിട്ടുണ്ടാവില്ല. ഗുരുതരമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ സേവനമനുഷ്ഠിക്കുന്ന കന്യാസ്ത്രീകളാണ്. ഇപ്പോൾ അവരെ അവിടെ ചെന്ന് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സി സി ടി വി അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ആ തൊട്ടടുത്ത വീട്ടിൽ സി സി ടി വി ക്യാമറയുണ്ട്. പിന്നെ അവിടെ സംഘർഷം നടത്ത് നടക്കുമ്പോൾ പല ആളുകളും സി സി ടി വി അല്ല ക്യാമറ ഉപയോഗിച്ച് മൊബൈൽ വിളി.
മൊബൈൽ പിടിച്ചു.
അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ സിമി പ്രവർത്തകനെന്ന് ലുക്മാൻ എന്ന് പറയുന്ന സിമി പ്രവർത്തകനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നിൽ പിന്നെ സംഘടനയിൽ പിടിക്കപ്പെടാത്ത പല ആളുകളുമാണ്. സംഘടനയിൽ പ്രവർത്തിക്കുന്നു പക്ഷെ പിടിക്കപ്പെടുന്നില്ല. ഇവർ മൊബൈലുകൾ പരിശോധിക്കുവാനോ പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സി സി ടി വി പരിശോധിക്കാനോ ഒന്നും പോലീസ് തയ്യാറല്ല.